ഹലോ, അസ്സലാമു അലൈക്കും. Azza Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഐറ്റം മുട്ടത്തോടാണ് കേട്ടോ. മുട്ടത്തോട് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നിങ്ങൾക്കറിയോ? ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുട്ടത്തോട് വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ആരും മുട്ടത്തോട് കളയരുത്. കേക്ക് ഉണ്ടാക്കണോലൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇനിയൊരു മുട്ടത്തോട് കളയില്ല കേട്ടോ, സൂക്ഷിച്ച് വെക്കും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ നോക്കി നോക്കാം, എന്തൊക്കെ ഉപകാരങ്ങളാണെന്നുള്ളത് നോക്കി നോക്കാം. ഫസ്റ്റായിട്ട് നമുക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ട എന്താ പറയുക, കത്തിയും കത്രികയും. ഒരു ദിവസം നമുക്ക് കത്തിക്കും കത്രികക്കും മൂർച്ചയില്ലെങ്കിൽ നമുക്ക് എന്താണ് പിരാന്ത് പിടിക്കുന്ന ഒരു ഐറ്റം ഉണ്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം കത്രികക്കും കത്തിക്കും മൂർച്ചയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക തലവേദന ഉള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കത്രികയും കത്തിയൊക്കെ മൂർച്ചം കൂട്ടാൻ ഇതാ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. കത്തി എങ്ങനെ മൂർച്ചം കൂട്ടാൻ ഞാൻ കാണിച്ചു തരാം. കത്രിക സിമ്പിളാണ്. മുട്ടത്തോട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ കത്രിക നന്നായിട്ട് മൂർച്ചം കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നൊന്ന് പരീക്ഷ കൊണ്ട് എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഉപകാരപ്പെടും. അടുത്തതാ മിക്സിന്റെ ഉള്ളത്തെ കറ, അതേപോലെ തന്നെ മിക്സിക്ക് മൂർച്ചയില്ലായ്മ എന്നിവയ്ക്കുള്ള പരിഹാരമാണ് കേട്ടോ. മിക്സി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് എന്ത് ചെയ്യുക, മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ടയും പിന്നെ ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കണം. കല്ലുപ്പാണ് കേട്ടോ വേണ്ടത്. പക്ഷേ കല്ലുപ്പില്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ പൊടിപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പാണ് ഒന്നും കൂടെ നല്ലത്. അപ്പം ഞാൻ ഇപ്പം ചേർത്ത് കൊടുക്കുന്ന പൊടിപ്പാണ്. ഇതെന്ത് ചെയ്യുക, നന്നായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ മഷി മാരിക്കുക, അതായത് പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടണം. ഇത് മോരിക്ക് പൊടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മിക്സിന്റെ ഉള്ളത്തെ ഇത് നന്നായിട്ട് മൂർച്ചം കൂടും. ഇനി അതിക്ക് ലേശം ഫയറി ഒഴിക്കുക. ഫയറി ഒഴിച്ചിട്ട് എന്താ അതുകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക അതിമക്ക്. അപ്പം തേച്ച് പിടിപ്പിച്ചാൽ അതിന്റെ ഉള്ളത്തെ കറയും പോയി കിട്ടും, നല്ല വൃത്തിയാവുകയും ചെയ്യും. പിന്നെ നമുക്ക് മിക്സിന്റെ ഉള്ളൊക്കെ നല്ല ക്ലീനാക്കാറും. മിക്സി ക്ലീൻ ആവാത്ത ഒരു ഭാഗമുണ്ട്, അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഏതാണ് ആ ഭാഗം എന്നുള്ളത്. മിക്സിന്റെ ബാക്ക് സൈഡ്. ആ മിക്സിന്റെ ബാക്ക് സൈഡും ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യുക, ചെയ്തെടുക്കാം കേട്ടോ. ഒരു മുട്ടന്റെ തോട് വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ എത്രമാത്രം ഇത് എന്ത് ചെയ്യുന്നുണ്ട്, എഫക്റ്റ് ആവുന്നുണ്ട് എന്നുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു മിക്സിയും കൂടി എടുത്തുങ്ങാണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദാ മിക്സിന്റെ ബാക്ക് സൈഡ്. ഈ മിക്സിന്റെ ബാക്ക് സൈഡിലാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യൽ, ചളി പിടിക്കൽ ആണല്ലോ. മുന്നൊക്കെ നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കും, പക്ഷേ ബാക്ക് സൈഡ് നമ്മളെപ്പോഴും അങ്ങനെ ശ്രദ്ധിക്കലില്ല. അവിടെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഈ വെള്ളവും അഴുക്കൊക്കെ വന്ന് ഇങ്ങനെ കറ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ബ്രഷ് വെച്ചിട്ട്, നമ്മൾ സാധാരണ പല്ല് തേക്കുന്ന ബ്രഷ് വെച്ചിട്ടാണിത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. എത്രമാത്രം ചളി പോയി എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാണുന്നുണ്ടല്ലോ, നമ്മൾ നിസാരാക്കി കളയുന്ന മുട്ടത്തോട് വെച്ചിട്ടാണ് അത് ക്ലീനാക്കി എടുക്കണേന്നുള്ളതും കൂടി ആലോചിക്കണം. ഇനി നമുക്ക് അടുത്തത് എന്തൊക്കെ ക്ലീൻ ആക്കാന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതാ മിക്സി എന്തായാലും നല്ല വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താണ് ക്ലീൻ ആക്കാൻ പറ്റുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ വിശ്വസിക്കാൻ കഴിയണല്ലേ, കണ്ടല്ലോ എല്ലാ കറിയും പോയിട്ട് നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ നമ്മളെ മിക്സി.
അടുത്ത ടിപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള മുട്ടേൻ്റെ തോടൊക്കെ ഞാനിതാ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു സ്പൂണ് കടലപ്പൊടി എടുക്കാം. ഒറ്റ സ്പൂണ് കടലപ്പൊടി, കടലപ്പൊടി അറിയാലോ, അതെടുക്കാം. പിന്നെ വേണ്ടത് ടൈഡാണ് കേട്ടോ. ടൈഡോ നിങ്ങളെ കയ്യിൽ ഏത് സർഫാണെങ്കിലും കുഴപ്പമില്ല, അതൊരു സ്പൂണ്. അപ്പോൾ ടൈഡാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂണ് ടൈഡ് എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ പൊടിച്ച് വെച്ച മുട്ടൻ്റെ പൊടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതാ ഇതൊന്ന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്പൂണോളം മുട്ടൻ്റെ പൊടി, എല്ലാം ഓരോ സ്പൂണ് മതി കേട്ടോ. ഇത്രയും എന്ത് ചെയ്യുന്നുണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നാക്കി നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്കത് കുറേ കാലം സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ക്ലീൻ ചെയ്യുമ്പോൾ എടുക്കാനൊക്കെ പറ്റും. ഇനി ഇത് വെച്ചിട്ട് എന്തൊക്കെ ക്ലീൻ ചെയ്തെടുക്കാന്നുള്ളതാണ് ഇനി നമ്മൾ അടുത്തതായി കാണിക്കുന്നത്. ഇത് നമുക്കിങ്ങനെ ഉണ്ടാക്കി ഒരു മാസങ്ങളോളം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. എല്ലാം ഒരേ അളവിന് മതി കേട്ടോ. ഇനി ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ക്ലീനാക്കി എടുക്കാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാനെന്താ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നന്നായിട്ടൊന്ന് കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വൃത്തിയാക്കണതെന്ന് കണ്ടാലോ. അപ്പോൾ അതാ ഒരു സ്പൂണ് പൊടി ഞാൻ ഇതിൻ്റെ മീതേക്ക് എന്ത് ചെയ്യാണ് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടെ എന്ത് ചെയ്യണം, ഇതിൻ്റെ മീതേക്കായിട്ട് എന്ത് ചെയ്യണം, ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് തേച്ച് പിടിപ്പിക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്താ വെച്ചാൽ ഈ പൊടി ഒന്നും കൂടെ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇതുപോലെ എന്ത് ചെയ്യുക, ഒന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം നല്ല സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കൊടുക്കുക. എല്ലാ സൈഡും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് ഉരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്കിത് ലൈവായിട്ട് തന്നെ ഇതിൻ്റെ കാണിച്ചു തരാം. കണ്ടല്ലോ, നോക്ക്, ഇതാ നമ്മളിങ്ങനെ കൈ വെച്ച് ഇതാക്കുന്ന സമയത്ത് എത്ര മാത്രം ഇത് ക്ലീൻ ആയിട്ടുണ്ട് എന്നുള്ളത്, ഇത് ഇത്രയ്ക്ക് എഫക്റ്റാണെന്നുള്ളത് ഞാൻ സത്യം പറയണ പോലും ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. ഞാൻ അതിൻ്റെ മുന്നേ ഒരു വട്ടം ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് ഇതേമാതിരിക്ക് റിസൾട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാനിതൊന്ന് കഴുകി ഞങ്ങൾക്ക് കാണിച്ചു തരാം എത്രമാത്രം വൃത്തിയായിട്ടുണ്ട് എന്നുള്ളത്. ഇത് സ്റ്റീൽ നാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇത് എന്ത് ചെയ്യുന്നത്, ഉപകാരപ്പെടുന്നത് സ്റ്റീൽ പാത്രങ്ങൾക്കൊക്കെയാണ്. അലുമിനിയം നന്നായിട്ട് വൃത്തിയാവുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടല്ലോ, നമുക്ക് നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട് കേട്ടോ. നമ്മളെ പഴയ പാത്രമാണെന്ന് തന്നെ പറയാൻ കഴിയില്ല. അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഒരു കറൊക്കെ പിടിച്ച മാതിരിക്കുണ്ടായിരുന്നു. ഒക്കെ പോയി നല്ല നീറ്റായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു മാസത്തേക്ക് നമ്മൾ പൊടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫയറിയൊന്നും ഇല്ലാതെ തന്നെ അത് എന്ത് ചെയ്യാം, നല്ല വൃത്തിയാക്കി എന്ത് ചെയ്യാൻ പറ്റും, എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ നല്ല എഫക്റ്റാണ്. അപ്പോൾ സ്റ്റീൽ പാത്രത്തുമ്മയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇത് എഫക്റ്റ് ചെയ്യണത്. ഇനി ഞാൻ വേറെ കാര്യം കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്.
ചായ ഉണ്ടാക്കണ കോപ്പ, അല്ലാ, ഇതിൻ്റെ ഉള്ളിലാക്കാർ ഏറ്റവും കൂടുതൽ അഴുക്കും ഉച്ചൊക്കെ പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ വൃത്തിയാക്കുക എന്നുള്ളത് നമ്മൾ ദിവസം കഴുകലുണ്ട്, പക്ഷെ കഴുകിയാലും പോവാത്ത കുറച്ച് കറകളുണ്ട്. അപ്പോൾ ആ കറൊക്കെ എങ്ങനെ പോവുക എന്നുള്ളത് കാണിച്ചു തരാം. ഇതൊന്ന് ഒരു സ്പൂണ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നല്ലതായിട്ട് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി കഴിഞ്ഞാൽ ഇത് മൊത്തം ഉച്ചൊക്കെ പോയി നല്ല നീറ്റായിട്ട് നമുക്കിത് കിട്ടും. ഈ ചായപാത്രം ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഈ ചായപാത്രത്തിൻ്റെ ഉള്ളിൻ്റെ പിടുത്തത്തുമേക്കാരം ഏറ്റവും കൂടുതൽ എന്തുണ്ടാവുക, അഴുക്കുണ്ടാവുക. അപ്പോൾ അതും കൂടെ കഴുകുന്നുണ്ട്. ഇനി അത് രണ്ടൊന്ന് കഴുകി കാണിച്ചു തരാം കേട്ടോ, എത്രമാത്രം വൃത്തിയായിക്കണമെന്നുള്ളത്. നമ്മളെ പഴയ കോപ്പയാണെന്ന് തന്നെ മനസ്സിലാവാത്ത രീതിക്ക് ഇത് വൃത്തിയായിട്ടുണ്ട്. ഞാൻ കാണിച്ചെന്ന ആ ഭാഗത്ത് ഫുള്ളായിട്ട് ഉച്ചൊക്കെ പോയി നല്ല നീറ്റായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിനി നിങ്ങൾക്കിത് പൊന്തിച്ച് കാണിച്ചു തരാം, എത്രമാത്രം എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് നമുക്ക് ഉപകാരപ്പെടുന്നില്ലത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, അത്രമാത്രം നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ ഇത് നമ്മുടെ പഴയ കോപ്പയാണ് എന്നുള്ളത്. അപ്പോൾ അതാ കോപ്പയും പാത്രമൊക്കെ നന്നായിട്ട് നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ചായ പാത്രത്തിൻ്റെ ആ ഭാഗത്തെ പിടുത്തത്തിന്മേലെ ചളികളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മളെ വാഷ് ബേസാണ് വൃത്തിയാക്കി എടുക്കുന്നത്. ഈ വാഷ് ബേസിൻ്റെ ഉള്ളിലത്തെ എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ പൊടി കുറച്ച് അതിൻ്റെ മീതേക്ക് വിതറി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കഴുകുക. ഉരച്ച് കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം നല്ല എഫക്റ്റ് ആവണുണ്ട് എന്നുള്ളത്. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. വെള്ളം പോകുന്നതിനനുസരിച്ച് ഇതിൻ്റെ നിറത്തിനുള്ള മാറ്റങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് നല്ല വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ നമ്മളെ വാഷ് ബേസ്. ഇനി നമുക്ക് ബാത്റൂമൊക്കെ പോവാം കേട്ടോ. ഇനി ബാത്റൂമിൻ്റെ ക്ലോസറ്റ്, അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ഫ്രഷിൻ്റെ ഭാഗത്തെ ഇരുമ്പിൻ്റെ ഇതുണ്ടല്ലോ, അത് എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കാനും നമുക്ക് ഈ പൊടി തന്നെ മതി കേട്ടോ. ചുരുക്കി പറയുകയാണെങ്കിൽ വീട് മൊത്തം വൃത്തിയാക്കാനായിട്ട് നമുക്ക് ഒറ്റ പൊടി ഉണ്ടായാൽ മതി. നമുക്ക് എവിടൊക്കെയാണോ ആളുകൾ ചെല്ലുന്ന സമയത്ത് അയ്യേ എന്ന് തോന്നിക്കുന്ന ആ ഭാഗമൊക്കെ വൃത്തിയാക്കാനിതാ ഈ ഒറ്റ പൊടി മതി കേട്ടോ. പിന്നെ ഈ ഉപ്പ് പിടിച്ച കറ അറിയാലോ, ഇവിടെ ക്ലോറിൻ്റെ വെള്ളമാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിലൊക്കെ ഉപ്പ് പിടിച്ച ഭാഗം ഉണ്ടാവും കേട്ടോ, ഈ ചൂടും തണുപ്പൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ആ ഭാഗമൊക്കെ ക്ലീൻ ആക്കാനൊക്കെ ആയിട്ട് നമുക്കിതാ ഇത് മാത്രം മതി. എല്ലാ ഭാഗവും ഇത് വൃത്തിയായി കിട്ടും കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്കൊന്ന് വെള്ളം അടിച്ച് കാണിച്ചു തരാം. പിന്നെ നമ്മളെ ടൈൽസ് വൃത്തിയാക്കാനും ഇത് തന്നെ മതി കേട്ടോ. ഇനി ഞാൻ ആ ടൈൽസ് വൃത്തിയാക്കുന്ന വീഡിയോ കൂടെ ഞാൻ നിങ്ങൾക്ക് ഇത് തരാം, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടല്ലോ, ലൈവായിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളെ മുന്നിൽ ഇത് കാണിക്കുന്നത്.
ബാത്റൂമിൻ്റെ എല്ലാ ഭാഗവും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ടിപ്പ് നോക്കാട്ടോ നമുക്ക്. എന്താ കണ്ടല്ലോ, നമ്മളെ ചെടി ഉള്ളിൽ വെക്കുന്ന ചെടികൾക്ക് വളമായിട്ട് നമ്മൾ എന്തിട്ട് കൊടുക്കുന്നല്ല എല്ലാവരുടെ ടെൻഷനും. ഈ മുട്ടൻ്റെ തോട് പൊടിച്ചിങ്ങാണ്ട് ഇതിൻ്റെ വേരിക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടി നന്നായിട്ട് വളരും. ഇതെന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. എല്ലാവർക്കും വീട്ടിൽ ചെടി വെക്കാനും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ അതാ ഒന്ന് മണ്ണിങ്ങോട്ട് തോണ്ടി കൊടുക്കുക. അതിക്ക് ദാ അതിൻ്റെ മീതേക്ക് ദാ നമ്മളെ മുട്ടൻ്റെ തോട് നന്നായിട്ട് പൊടിച്ചത് ചേർത്തങ്ങാണ്ട് നല്ലോണം എന്ത് ചെയ്യുക, ഒന്ന് മിക്സാക്കി മണ്ണ് അതിൻ്റെ മീതേക്ക് തന്നെ എന്താ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ചേർത്താൽ മതി കേട്ടോ. നല്ല ഇട്ട് വളമേണത്, സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അതെന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും. ചെടി നന്നായിട്ട് വളരും ചെയ്യും കേട്ടോ. അടുത്തതാണ് നമ്മളെ സിങ്ക്. എൻ്റെ സിങ്ക് ഇപ്പോൾ അതാ ഈ പിന്നെ കോലത്തിലാണ് ഉള്ളത്. അപ്പോൾ ഇത് വൃത്തിയാക്കി എങ്ങനെയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എല്ലാവരുടെ സിങ്കും സ്റ്റീലിൻ്റെ ഒക്കെയാണ്. സ്റ്റീല് പിന്നെ നല്ലതായിട്ട് എഫക്റ്റീവ് എന്നുള്ളത് മനസ്സിലായില്ലേ. അപ്പോൾ നമ്മൾ പുറത്ത് രാജ്യത്ത് താമസിക്കണോലൊക്കെ സിങ്ക് ഈ കളർ ഈ മോഡൽ സിങ്കാക്കാറ് കേട്ടോ. ഇതൊരു പ്രത്യേകതരം മെറ്റീരിയലാണ്, മാർബിളും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പോൾ അത് എൻ്റെ മീതേക്ക് കുറച്ച് മുട്ടൻ്റെ പൊടി അതേമാതിരിക്ക് തന്നെ ഫയറിങ് തേച്ചിട്ടാണ് കേട്ടോ, തേച്ച് പിടിപ്പിച്ചിട്ടാണ് ഞാനിത് എന്ത് ചെയ്യുന്നത്, വൃത്തിയാക്കിയെടുക്കുന്നത്. ഇത് നല്ലോണം എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഈ കറ പിടിച്ച ഭാഗമൊക്കെ പോയി കിട്ടാനായിട്ട് നമുക്ക് നല്ലോണം എന്ത് ചെയ്യും, ഉപകാരപ്പെടും. ഇത് അതേമാതിരിക്ക് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കണ്ടല്ലോ ചളി പോരുന്ന കണ്ടല്ലോ നിങ്ങൾ, ലൈവായിട്ട് തന്നെ അതിൻ്റെ ചളി പോണത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം എന്തായാലും ഇതൊന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൊണ്ട് എന്തായാലും 100% റിസൾട്ട് ഉണ്ട് കേട്ടോ. ഈ മുട്ടത്തോടിന് ഇത്രക്ക് സ്ട്രോങ് ആണ് ഈ മുട്ടത്തോട് എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ സിങ്കിൻ്റെ ആ സ്റ്റീൽ എന്തായാലും നിങ്ങൾക്ക് അറിയാലോ നല്ലതായിട്ട് വൃത്തിയായി കിട്ടും. സ്റ്റീലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ വെട്ടിത്തിളങ്ങുന്നത്. അപ്പം എൻ്റെ സിങ്കിൻ്റെ ഒരു കോലം നോക്കിയേ, പഴയ സിങ്കാണെന്ന് പറഞ്ഞറിയിക്കന്നെ വേണം കേട്ടോ. അത്രയ്ക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സിങ്കിൻ്റെ വെക്കണ അടപ്പ് നോക്കി വെട്ടിത്തിളങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉൾഭാഗം നോക്കിയേ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൊണ്ടു. ഇനി നമുക്ക് സ്ലാബും കൂടി ഇതുപോലെ എന്ത് ചെയ്യുക, ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാത്രം കൂടി ഇതൊക്കെ എടുത്തിട്ടുണ്ട്. സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ സിങ്കിൻ്റെ മേലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ പാത്രം കഴുകണ സമയം കൊണ്ട് ഇതൊന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പ്ലാസ്റ്റിക്കാണ് കേട്ടോ ഇത്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ നന്നായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ തിളങ്ങുക എന്നുള്ളത് പോലും നമുക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ സ്റ്റീലിൻ്റെ കോപ്പ അത് നന്നായിട്ട് വെട്ടിത്തിളങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിക്കുന്നത് കണ്ടല്ലോ. ഇനി ഞാൻ കാണിക്കുന്ന വേറൊരു ഐറ്റംസ് കൂടി കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. നമ്മൾ സ്റ്റീലിൻ്റെ പ്ലേറ്റ് അത് നന്നായിട്ട് വെട്ടിത്തിളങ്ങും. അതുപോലെ തന്നെ നമ്മൾ ഈ ഗ്ലാസിൻ്റെ ബോട്ടിൽസ്, ഇനി നമ്മളെ ഗ്ലാസ് ആയിക്കോട്ടെ, ഇങ്ങനെ ഗ്ലാസിൻ്റെ എന്തായിക്കോട്ടെ, ഗ്ലാസ് നന്നായിട്ട് തന്നെ നല്ല വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ആ പൊടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഫയറിൻ്റെ ആവശ്യം തന്നെ അല്ല കേട്ടോ ഈ പൊടി. അപ്പോൾ ഈ പൊടി വെച്ചിട്ട് നമുക്ക് എല്ലാ ഭാഗവും ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. സ്റ്റീൽ പ്ലേറ്റ് ആയിക്കോട്ടെ, ഫൈബറിൻ്റെ പ്ലേറ്റിൻ്റെ ബാക്ക് സൈഡിലും മുൻ സൈഡിലൊക്കെ ആയിട്ട് കറ പിടിച്ച് കഴിഞ്ഞാൽ പോവാൻ നല്ല പണിയാണല്ലോ. അപ്പം അത് വൃത്തിയാക്കാനൊക്കെ ഇതാ ഈ പൊടി മതിട്ടാ. കണ്ടല്ലോ, അതാണ് നമ്മളെ ഫൈബറിൻ്റെ പ്ലേറ്റ്. നമ്മൾ ഡിന്നർ സെറ്റൊക്കെ വരുന്ന പാത്രങ്ങളാട്ടോ. അതിൻ്റെ ബാക്കിൽ അറിയാം, അത് ഉപയോഗിക്കുന്നവർക്കൊക്കെ അത് അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ കറ പിടിച്ച് കഴിഞ്ഞാൽ, മഞ്ഞക്കറൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പോകാൻ നല്ല പണിയാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതി, നമ്മളെ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങും. ദാ നമ്മളെ ഗ്ലാസ് കണ്ടല്ലോ. ഞാൻ ഈ പാത്രങ്ങളൊക്കെ സിങ്കിലിട്ട് കഴുകാൻ തന്നെ കാരണം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കൂടി വേണ്ടിയിട്ടാട്ടോ. ഞാനിതൊന്നൊരു ഗ്ലാസ് എടുത്ത് കഴുകിയതാണ്. അപ്പം ഇനി ഇതാ ഈ ഗ്ലാസ് ഞാൻ ഇനി ആ കൂട്ടത്തിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ മനസ്സിലാവും ഇതെത്ര മാത്രം നമുക്കിത് എന്ത് ചെയ്യുന്നു ഉപകാരപ്പെടുന്നുണ്ട് ഈ പൊടി എന്നുള്ളത്. മറ്റുള്ള ഗ്ലാസ്സിനെ അപേക്ഷിച്ച് ഇതിന് ഒത്തിരി തിളക്കം കൂടുതലില്ലേ. അപ്പം അതന്നെയാണ് ഇതിൻ്റെ മാറ്റങ്ങൾ എന്ന് പറയാനുള്ളത്. ഇനി നമുക്ക് നമ്മളെ സ്ലാബും കൂടി എന്ത് ചെയ്യാം, ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനോ നിങ്ങളിത് എന്തായാലും ഉപയോഗിച്ചിട്ട് ഇത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാനും മറക്കരുത്. എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും. നമുക്ക് അടുത്തൊരു വീഡിയോ വരെ കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിച്ചിട്ട് തന്നെ കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരെ കാണാം കേട്ടോ. എല്ലാവരോടും ബൈ.